അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ പറയാൻ പോകുന്ന വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു തന്ന വളരെ ശ്രേഷ്ഠമായ ഒരു ദിക്റിനെ കുറിച്ചാണ്. നമ്മളിൽ പലരും നേരിടുന്ന ഒരു പ്രശ്നമാണ് ടെൻഷൻ എന്നുള്ളത്. അതുപോലെ തന്നെയാണ് മനസ്സിലെപ്പോഴും പ്രയാസങ്ങളും ജീവിതത്തിൽ മടിയും, ജോലിക്ക് പോകാൻ മടി, പഠിക്കുന്നതിന് മടി, സ്കൂളിൽ പോകുന്നതിന് മടി, ഇങ്ങനെ പലതരത്തിലുള്ള മടി മനുഷ്യന്മാർക്കുണ്ട്. അതുപോലെ തന്നെ കടബാധ്യത നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വസ്ഥത തകർക്കുന്ന ഒന്നാണ്. ഇത്രയും കാര്യങ്ങൾ പെട്ടെന്ന് മാറിക്കിട്ടാൻ, അതിനൊക്കെ ഒരു പരിഹാരം കിട്ടാൻ, ജീവിതത്തിൽ വലിയൊരു സന്തോഷവും സമാധാനവും കിട്ടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിക്റ് പഠിപ്പിച്ചു തരുന്നുണ്ട്. ആ ദിക്റാണ് ഞാൻ താഴെ കാണിക്കുന്നത്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ ഹജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഹൽ വഅഊദു ബിക മിനൽ ലലബത്തി വദുയ്നി വഖഹരി വരിജാൽ. ഈ ദിക്റ് ഒരാൾ രാവിലെയും വൈകുന്നേരവും മുടങ്ങാതെ ചൊല്ലിക്കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു തആല അയാളുടെ ജീവിതത്തിലുള്ള ടെൻഷനുകളും ഡിപ്രഷനുകളും അതുപോലെ തന്നെ മടിയും കടബാധ്യതയുമൊക്കെ പെട്ടെന്ന് മാറ്റിക്കൊടുക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുകയുണ്ടായി. ഈ ദിക്റ് നിങ്ങളുടെ ജീവിതത്തിൽ പതിവാക്കുക. ഇൻഷാ അല്ലാഹ് എല്ലാവരെയും വിഷമങ്ങളും കഷ്ടപ്പാടുകളും പ്രശ്നങ്ങളും മാറ്റി ജീവിതത്തിൽ സമാധാനവും സ്വസ്ഥതയും ഉള്ളതാക്കി തെരുമാറാകട്ടെ. ആമീൻ.